പനി വന്ന് അത് പെട്ടെന്ന് മാറിപ്പോയി, രണ്ടോ മൂന്നോ ദിവസമേ പനിയുള്ളൂ. പക്ഷെ അതിനുശേഷം വരുന്ന ചുമയുണ്ടല്ലോ, അത് മാറാതെ നിൽക്കുകയാണ്. അപ്പം ഇത് പലരുടെയും ഒരു പ്രയാസമുള്ള സംഭവമാണ്. എന്തുകൊണ്ട് പനിക്ക് വന്ന ശേഷം ചുമ മാറുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ലങ്സിനകത്ത് മാറാത്തതുകൊണ്ടാണ്. കൂടുതലും കുട്ടികളിലാണെങ്കിലും പ്രായമായവരിലാണെങ്കിലും ചുമ വന്നു കഴിഞ്ഞാൽ മാറാൻ ഒരുപാട് സമയമെടുക്കുന്നത് അവരുടെ ഇമ്മ്യൂണൈസേഷൻ, ഇമ്മ്യൂണിറ്റി പവർ കുറവായത് കൊണ്ടല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഇമ്മ്യൂണിറ്റി കൂട്ടുക? അതിരാവിലെ കുളിക്കുക, ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായി ചവച്ചരച്ച് ഉമിനീര് കലർത്തി കഴിക്കുക, ദഹനം കറക്റ്റായിട്ട് നടക്കുക. ഭക്ഷണത്തിന് തൊട്ട് പുറകെ വെള്ളം കുടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിഞ്ഞ് കുട്ടികളാണെങ്കിൽ സ്കൂളിലെ സമയം അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരുപാട് കുടിക്കാതിരിക്കുക എന്ന് ഞാൻ പറയാറുണ്ട്. ദാഹിക്കുമ്പോൾ പിന്നീട് കുടിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. തീരെ വെള്ളം കുടിക്കാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവണ്ട. ആവശ്യത്തിന് ദാഹം അനുസരിച്ചിട്ട് കുടിക്കാതിരിക്കാം എന്നുള്ളത് മാറ്റി ആവശ്യത്തിന് കുടിക്കുക എന്നുള്ളതിലേക്ക് എത്തുക. ചിലർ ആവശ്യത്തിന് കുടിക്കൂല, അനാവശ്യത്തിന് ഒരുപാട് കുടിക്കുകയും ചെയ്യുന്ന പ്രവണത കണ്ടു. ഇത് രണ്ടും ദോഷമാണ്. ആവശ്യത്തിന് കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരീരത്തിന് ദോഷം ഉണ്ടാക്കുകയും അനാവശ്യത്തിൽ കൂടുതൽ ആവശ്യത്തിലധികം കുടിച്ചു കഴിഞ്ഞാൽ അതും ദോഷം ചെയ്യുകയും ചെയ്യും. അപ്പോൾ വെള്ളം എപ്പോഴും ആവശ്യത്തിന് മാത്രം കുടിക്കുക എന്നുള്ള പ്രവണതയിലേക്ക് നമ്മൾ എത്തിച്ചേരുക. പിന്നെയുള്ള ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഉറക്കം. രാത്രി എപ്പോഴെങ്കിലും കിടന്നുറങ്ങിയ ശേഷം ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ ഞാൻ ഉറങ്ങുന്നു എന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം നമുക്കറിയാം, പകൽ നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത ക്ഷീണം ഉണ്ടാകും. കാരണം ഓർഗൻസ് ഉറങ്ങത്തില്ല ആ സമയം. അതേസമയം രാത്രി ഒരു ഒൻപത് പത്ത് മണിയാകുമ്പോൾ, ഒമ്പത് മണിക്ക് കിടക്കൽ എനിക്ക് തോന്നുന്നു വളരെ അപൂർവമായിരിക്കും. പത്ത് മണിയാകുമ്പോൾ ഫോണെല്ലാം മാറ്റി വെച്ച് കിടക്കാനാണ് ഞാൻ കൂടുതലും പറയാറ്. ആ സമയത്ത് കിടന്ന് രാവിലെ ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ആൾക്ക് ആവശ്യമായ ഉറക്കം ലഭിക്കുകയും ഓർഗൻസിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട മാലിന്യങ്ങൾ പുറത്ത് പോവുകയും ചെയ്യും. നിങ്ങൾ ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, നിവർന്ന് കിടന്നാൽ മതി, എഴുന്നേറ്റിരിക്കരുത്, ഫോൺ ഉപയോഗിക്കരുതെന്ന് ഞാൻ പ്രത്യേകം പറയാറുണ്ട്. കുട്ടികളുടെ ചുമ എങ്ങനെ മാറ്റാം? നമുക്ക് നാച്ചുറലായിട്ടുള്ള തേനും ഇഞ്ചിനീരും ചേർത്ത് കൊടുക്കാം. ഉള്ളി വാട്ടി അതിൻ്റെ നീരും തേനുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞപ്പൊടിയും തേനുമായിട്ട് കൊടുക്കാം. കുരുമുളകും തേനുമായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ മരുന്നായ പനിക്കൂർക്ക, തുളസി, ആടലോടകം ഇതെല്ലാം കൂടെ വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിനകത്ത് അത് ചെറു ചെറു ചൂടോട് കൂടി അത് കുടിക്കാം. അതുപോലെ തണുത്ത ശേഷം ആ വെള്ളത്തിനകത്ത് തേൻ ചേർത്ത് കൊടുക്കുകയും ചെയ്യും. ഇതെല്ലാം തന്നെ പനിക്ക് ശേഷം വിട്ടുമാറാതിരിക്കുന്ന ചുമ മാറാൻ സഹായിക്കുകയും പിന്നീട് ആ ഇമ്മ്യൂണിറ്റി മൂലം കുറവ് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറുകയും ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ചെയ്തു നോക്കുക. അപ്പോൾ പുതിയ അറിവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Signing off, Acu P R Ansad, Alappuzha.